Hello friends, welcome to Plumepics. അപ്പോൾ ഇന്ന് നമ്മൾ ഈ നൈലോൺ ഹെഡ് ബാൻഡിലാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നൈലോൺ ഹെയർ Hairband അറിയാലോ, നമ്മൾ ന്യൂ ബോൺ മുതൽ ത്രീ ഇയേഴ്സ് ഓൾഡ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഫെൽറ്റ് ഷീറ്റാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അതിൻ്റെ ആ എന്താ മെഷർമെൻറ്റ് അളന്നെടുക്കുവാണ് കേട്ടോ ഞാൻ. ഇങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്, അത് ഏകദേശം എത്ര കട്ട് ചെയ്തെടുക്കണം എന്നുള്ളത്. ഈ ഫ്ലവേഴ്സ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് റോസിൻ്റെ ഫോം ഫ്ലവേഴ്സാണ്, കണ്ടോ. എന്നിട്ട് ആ അളവിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഈ ത്രീ ഫോം ഫ്ലവേഴ്സും ലാവൻഡർ കളറിലുള്ള പോളൻസും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ വേണോ ചെയ്യാം. ഞാനിപ്പം എനിക്ക് ആ വൈറ്റ് ആൻഡ് ആ ഒരു ലാവൻഡർ കളർ ഇഷ്ടമുള്ളത് കൊണ്ട് അതെടുത്തേക്കുവാണ്. അപ്പം ഇതാണ് പോളൻസ്. ഞാനിപ്പം ഓരോന്നും ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഓരോന്നായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മളുടെ ഈ ഫെൽറ്റ് ഷീറ്റ് മെഷർമെൻറ്റ് ചെയ്ത് അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ആ എഡ്ജിൽ നമ്മൾ പോളൻസ് വെച്ച് കൊടുക്കുക. ഈ പോളൻ ഞാൻ ആ ബഞ്ചിലുള്ളതിൻ്റെ ആ ഒരു പോർഷനാണ് എടുത്തേക്കുന്നത്. അങ്ങനെ ആ എഡ്ജിൽ നമ്മൾ രണ്ട് പോർഷനാണ് വെച്ച് കൊടുക്കുന്നത്. ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതിപ്പം. ബി സിക്സ് തൗസൻഡും യൂസ് ചെയ്യാറുണ്ട്. ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്ത് വെച്ചിട്ടാണെങ്കിലും നമ്മൾ ഗ്ലൂ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്താലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും ഒന്ന് സെറ്റായിട്ട് വരാനായിട്ട്. ഇപ്പോൾ നമ്മളുടെ ഫാനിൻ്റെ അടുത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് ഇതിങ്ങനെ സ്റ്റിക്കായി വരും. അടുത്ത് നമുക്ക് ഫോം ഫ്ലവർ വെക്കാം. ഞാനിവിടെ മൂന്നെണ്ണം വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇഷ്ടമുള്ളത്ര വെക്കാം. ഞാനിവിടെ മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ. അതും ഇങ്ങനെ ഗ്ലൂ തേച്ച് ഇങ്ങനെ അങ്ങ് ഞെക്കി പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്താലേ അതെങ്ങനെ ഇരിക്കത്തുള്ളൂ. നമ്മളിവിടെ ഫെൽറ്റ് ഷീറ്റ് യൂസ് ചെയ്ത് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ മൂന്ന് ഫ്ലവേഴ്സ് നമ്മൾ യൂസ് ചെയ്തു, പിന്നെ പോളൻസ് യൂസ് ചെയ്യുന്നു. അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ ഒരു ഫ്ലവർ യൂസ് ചെയ്തു എന്നുള്ളുണ്ടെങ്കിൽ ആ നൈലോൺ ബാൻഡ് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് വെക്കുന്നതിൽ കുഴപ്പമില്ല. അത് മൂന്നെണ്ണം ആയതുകൊണ്ട് നമ്മളിപ്പം ഡയറക്റ്റായിട്ട് വെക്കുവാണെങ്കിൽ അത് ഇപ്പം നമ്മൾ തലയിൽ വെക്കത്തില്ലേ, ആ സമയത്ത് ഇങ്ങനെ പല ഈ ഫ്ലവേഴ്സ് എല്ലാം വേറെ വേറെ സ്ഥലത്തോട്ട് ഇങ്ങനെ മാറി മാറിയിരിക്കും. അപ്പം അത് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫെൽറ്റ് ഷീറ്റിലോട്ട് വെക്കുന്നത്. അങ്ങനെ ഈ ഫോം ഫ്ലവേഴ്സ് ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും ഓരോ ഫ്ലോ ഫോം ഫ്ലവറിൻ്റെയും കണ്ടോ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് കാണാം, ഫെൽറ്റ് ഷീറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പം അത് നമുക്ക് ഈ പോളൻസ് യൂസ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ എഡ്ജിൽ ഒരു ബഞ്ചിൻ്റെ രണ്ട് പോർഷൻ എടുത്തെങ്കിൽ ഈ ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ ഒരു പോർഷൻ എടുത്താൽ മതി.
ഞാൻ ഒരു പോർഷൻ എന്ന് പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ. അത് ആ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നില്ലേ, അതാണ് ഒരു പോർഷനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഓരോ മൂന്ന് ഈ മൂന്ന് ഫ്ലവറിൻ്റെയും ഓരോന്നിൻ്റെയും ഇടയിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എഡ്ജിൽ മാത്രം രണ്ട് പോർഷൻ വെക്കുക, സൈഡിൽ ഓരോ പോർഷൻ. ഓക്കെ, അങ്ങനെ നമ്മൾ സൈഡിലുള്ള പോളൻസ് എല്ലാം ഫില്ല് ചെയ്തു. ആ അഡീഷണൽ വന്ന ഫെൽ ഷീറ്റ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് എഡ്ജിൽ ചെയ്യാനായിട്ട് കുറച്ച് ഫെൽ ഷീറ്റിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ എഡ്ജിൽ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ഈ എഡ്ജിലും കംപ്ലീറ്റ് ചെയ്യാം. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ ഓരോ ദിവസം ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ അധികം ഭംഗി തോന്നുന്നില്ല എന്നല്ലേ ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്. ഇത് ബാൻഡിലൊക്കെ വെക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതേപോലൊരു ചെറിയ കാർഡ്ബോർഡ് സൈസിൽ നമ്മൾ നൈലോൺ ബാൻഡ് ഇങ്ങനെ വെച്ചിട്ട് ഗമ്മൊക്കെ പുരട്ടി നമ്മളുടെ ഡിസൈൻ അതിലോട്ട് ഫിറ്റ് ചെയ്യാം കേട്ടോ. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ടത് വെക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിരുന്നാൽ ആ പോർഷനിൽ നമുക്ക് ഫെൽ ഷീറ്റ് ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് ഇങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ. ഫെൽ ഷീറ്റ് കണ്ടോ, കറക്റ്റ് സൈസ് ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. ഗം ഒക്കെ നമ്മൾ പുരട്ടി ഇങ്ങനെ വെച്ചേക്കുവാണ്. ഈ ഒരു കാർഡ്ബോർഡ് നമ്മുടെ ഡിസൈനും ചേരുന്നില്ല അല്ലേ? വെയിറ്റ്, നമുക്കൊരു വൈറ്റ് കളർ കാർഡ്ബോർഡിനെ തപ്പി പിടിച്ചെടുക്കാം, എന്നിട്ട് അതിലോട്ട് മാറ്റാം. ഓക്കെ, അടിപൊളി Hairband റെഡി. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. ബൈ ബൈ, അടുത്ത വീഡിയോ.